എല്ലാവർക്കും നമസ്കാരം. Welcome back to track and tricks Malayalam. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറ ചെയ്തത് ത്രീ ഡിജിറ്റ് നമ്പറായിട്ടുള്ള ടു ഫിഫ്റ്റി സിക്സിൻ്റെ പ്രൈം ഫാക്ടറൈസേഷനാണ്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ് നെക്സ്റ്റ് വീഡിയോ എന്താണ് പ്രൈം ഫാക്ടറൈസേഷൻ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഈ video what is prime factorization, prime factorization എന്താണെന്ന് ഒരു ബ്രീഫായിട്ട് ഈസി ആയിട്ട് പഠിക്കാനുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുന്നത് ഒരു ഡിവിഷൻ മെത്തേഡാണ്. അപ്പം ഇതും ഇത് പ്രൈം ഫാക്ടറൈസേഷൻ പഠിക്കുന്നതിന് മുമ്പായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ടേംസ് നോക്കാം. ഫസ്റ്റ് വണ്ണാണ് ഫാക്ടർ. ഒരു നമ്പറിൻ്റെ ഫാക്ടറിന് ഒരു നമ്പറിൻ്റെ ഫാക്ടറിന് ആ നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ എക്സാമ്പിളായിട്ട് ടു ത്രീ ഫോർ സിക്സ് ഇതെല്ലാം ട്വൽവിൻ്റെ ഫാക്ടേഴ്സാണ്. ടു ത്രീ ഫോർ സിക്സ് എല്ലാം ട്വൽവിൻ്റെ ഫാക്ടേഴ്സാണ്. എങ്ങനെയാണെന്ന് പറയാം. അതായത് ത്രീ ഫോർസ് are twelve ആണ് നമുക്കറിയാം, സിക്സ് ടൂസ് are twelve. അപ്പം ഇതെല്ലാം ഫാക്ടേഴ്സാണ്. അപ്പം ടു ത്രീ ഫോർ സിക്സ് എല്ലാം ട്വൽവിൻ്റെ ഫാക്ടേഴ്സാണ്. അപ്പം ട്വൽവ് എന്താണ് ഈ ഫാക്ടേഴ്സിൻ്റെ? Twelve is a multiple twelve is a multiple. A number is a multiple of its factors. A number is a multiple of its factors. അതായത് ടു ത്രീ ഫോർ സിക്സ് ഇത് ഈ ഈ നമ്പേഴ്സ് എല്ലാം യൂസ് ചെയ്ത് മൾട്ടിപ്പിൾ ചെയ്താൽ, അതായത് ത്രീ ഇൻറ്റു ഫോർ മൾട്ടിപ്പിൾ ചെയ്ത് ട്വൽവ് കിട്ടി, സിക്സ് ഇൻറ്റു ടു മൾട്ടിപ്പിൾ ചെയ്ത് ട്വൽവ് കിട്ടി. അപ്പം ഈ മൾട്ടിപ്പിൾ ചെയ്യുന്ന ചെയ്യാൻ യൂസ് ചെയ്യുന്ന നമ്പേഴ്സ് എല്ലാം ഫാക്ടേഴ്സാണ്, കിട്ടുന്ന ഇത് മൾട്ടിപ്പിളാണ്. ഓക്കെ, അപ്പോൾ two three four six are multiple of are sorry are factors of twelve. Twelve is multiple of two three four six. So next prime ആണ് നോക്കുന്നത്. A prime number is a number divisible by only one and the number itself. ഒരു പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ അത് കിട്ടണമെങ്കിൽ ഏതൊക്കെ നമ്പർ മൾട്ടിപ്ലൈ ചെയ്യണം, ആ നമ്പറും പ്ലസ് ആ നമ്പർ ഇൻറ്റു വൺ. വേറെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും ആ നമ്പർ കിട്ടില്ല. എക്സാമ്പിൾ സെവൻറ്റീൻ. സെവൻറ്റീൻ എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ കിട്ടണമെങ്കിൽ വൺ ഇൻറ്റു സെവൻറ്റീൻ ചെയ്താൽ മാത്രമേ സെവൻറ്റീൻ ആൻസർ ആയിട്ട് കിട്ടുള്ളൂ. അതായത് സെവൻറ്റീൻ്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് വണ്ണും സെവൻറ്റീനും ആണ്. അപ്പം ഇത് രണ്ടും മാത്രമേ ഇതിന് ഫാക്ടേഴ്സ് ആയിട്ടുള്ളൂ. So seventeen is a prime number. ഇനി നമുക്ക് കുറച്ച് ഫസ്റ്റ് ഫ്യൂ പ്രൈം നമ്പേഴ്സ് നോക്കാം. ഏതൊക്കെയാണ് first few prime numbers? Two three five seven eleven thirteen seventeen nineteen twenty three twenty nine thirty one thirty seven forty one forty three forty seven fifty three. ഇതൊക്കെയാണ് ഫസ്റ്റ് ഫ്യൂ, കുറച്ച് പ്രൈം നമ്പേഴ്സ് മാത്രമേ നമ്മൾ എഴുതിയിട്ടുള്ളൂ. ഈ നമ്പേഴ്സിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം വൺ ഇൻറ്റു ടു ചെയ്താൽ മാത്രമേ ടു കിട്ടുള്ളൂ. വേറെ ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ടു ആൻസർ ആയിട്ട് കിട്ടില്ല. അതേപോലെ തന്നെ three, one into three three കിട്ടും, വൺ ഇൻറ്റു ഫൈവ് ഫൈവ് കിട്ടും. ഈ നമ്പേഴ്സൊക്കെ ആ നമ്പർ ഇൻറ്റു വൺ ചെയ്താൽ മാത്രമേ ആൻസർ ആയിട്ട് കിട്ടുള്ളൂ. സോ നെക്സ്റ്റ് ടേമാണ് കോമ്പോസിറ്റ്.
കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇപ്പം പ്രൈം നമ്പർ എന്ന് പറയുമ്പം വൺ ഇൻറ്റു ആ നമ്പർ it സെൽഫാണ്. കോമ്പോസിറ്റ് എന്ന് പറയുമ്പം വൺ ഇൻറ്റു ആ നമ്പർ ഇൻറ്റു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പർ. എക്സാമ്പിൾ എക്സാമ്പിളായിട്ട് നയൻറ്റി വൺ ഉണ്ട്, നയൻറ്റി വൺ എടുക്കാം. വൺ ഇൻറ്റു നയൻറ്റി വൺ അല്ലാതെ വേറെ നമ്പർ യൂസ് ചെയ്താൽ നയൻറ്റി വൺ ആൻസറായിട്ട് കിട്ടും. നമുക്കിങ്ങനെയും പറയാം, പ്രൈം നമ്പേഴ്സ് അല്ലാത്ത നമ്പർ കോമ്പോസിറ്റ് ആണെന്ന് പറയാം. ഓക്കെ, സോ നെക്സ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ one is one is neither prime nor composite. അപ്പോൾ കോമ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വൺ വൺ എടുക്കാം ഫാക്ടറായിട്ട്, ആ പറഞ്ഞ നമ്പർ എടുക്കാം, പ്ലസ് വേറൊരു നമ്പറും കൂടെ മൾട്ടിപ്പിൾ ചെയ്യാം. ഇതൊക്കെ ചെയ്താൽ മൂന്നല്ലെങ്കിൽ മൂന്നല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ നമ്പേഴ്സ് മൾട്ടിപ്പിൾ ചെയ്താൽ കിട്ടുന്ന ആൻസർ ആണ്, അല്ല മൂന്നല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ മൾ ഫാക്ടേഴ്സ് കൊണ്ട് കിട്ടുന്ന മൾട്ടിപ്പിളിനെ കോമ്പോസിറ്റ് എന്ന് വിളിക്കാം. അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് അല്ലാത്ത നമ്പറിനെയും കോമ്പോസിറ്റ് എന്ന് വിളിക്കാം. പക്ഷേ പ്രൈമും കോമ്പോസിറ്റ് അല്ലാത്ത ഒരു നമ്പറാണ് one. One is neither prime nor composite. So ഇനി നമുക്ക് പ്രൈം ഫാക്ടറൈസേഷനിലേക്ക് വരാം. പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ് വഴി നമുക്ക് ഒരു നമ്പർ അതിൻ്റെ പ്രൈം ഫാക്ടറിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതാൻ പറ്റും. ഇപ്പം prime factorization prime factorization prime factorization നോക്കുമ്പം ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സിക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഫിഫ്റ്റി സിക്സിൻ്റെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്താൽ അതിൻ്റെ ഫാക്ടേഴ്സൊക്കെ എടുത്ത് എഴുതിയിട്ട് പ്രൈം ഫിഫ്റ്റി സിക്സിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, two into two into two into seven. Two into two into two into seven എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ തന്നെ eighty four two into two into three into seven, ഇതും ഇത് two into two into three into seven എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫോർ ആണ്. സോ ആ നമ്പറിനെ വേറൊരു രീതിയിലും കൂടെ എഴുതാൻ പറ്റുന്ന ഒരു ഡിവിഷൻ മെത്തേഡാണ് prime factorization. Every number can be written as a product of primes. അപ്പം പ്രൈം ഫാക്ടറൈസേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ഫിംഗർ പ്രിൻറ്റ് പോലെയാണ്. ഫിംഗർ പ്രിൻ്റ് അറിയാലോ, എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻ്റ് ആയിരിക്കും, ഈവൻ ട്വിൻസിന് വരെ ഫിംഗർ പ്രിൻറ്റ് പോലെയാണ്. കാരണം എല്ലാ യു എല്ലാ നമ്പേഴ്സിനും യുണീക്ക് ആയിട്ടുള്ള പ്രൈം ഫാക്ടറൈസേഷനാണ് ഉള്ളത്. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇവിടെ വൺ ട്വൻറ്റി ആണ് എടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. വൺ ട്വൻറ്റി എടുത്തു, വൺ ട്വൻറ്റിനെ ഡിവൈഡ് ചെയ്യുമെന്ന്. ഇപ്പം ഡിവ ഇത് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുമ്പം തന്നിട്ടുള്ള നമ്പറിനെ, വോൾ നമ്പറിനെ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഒരു പ്രൈം നമ്പർ ആയിരിക്കണം, അത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇത് പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുന്നത്. So lowest prime number use ചെയ്തിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്യുന്നത് ത്രീ എടുക്കുന്നത്, ത്രീ കൊണ്ട് വൺ ട്വൻറ്റി ഡിവൈഡ് ചെയ്യുന്നു. സോ നമുക്കിവിടെ ഫോർട്ടി കിട്ടി.
ഫോർട്ടി കിട്ടി. ഫോർട്ടീനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ട്വൻറ്റി കിട്ടി. ട്വൻറ്റീനെ വീണ്ടും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ടെന്ന് കിട്ടി. ടെന്നിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ടു കിട്ടി. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രൈം നമ്പേഴ്സ് എല്ലാം ലെഫ്റ്റ് സൈഡിലാണ് എഴുതേണ്ടത്, ആൻസേഴ്സ് എല്ലാം താഴെ താഴെ, ആൻസേഴ്സ് എല്ലാം താഴെ താഴെ, പ്രൈം നമ്പേഴ്സ് എല്ലാം ലെഫ്റ്റ് സൈഡിലാണ് എഴുതേണ്ടത്. സോ നമ്മളിതിങ്ങനെ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് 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 അറ്റ് ലാസ്റ്റ് എൻഡിൽ നമുക്ക് ഒരു പ്രൈം നമ്പർ കിട്ടണം. അത് വൺ ആയിക്കോട്ടെ, ഏത് പ്രൈം നമ്പർ കിട്ടുന്നവരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. Continue dividing until the only number you have left are prime. ഇനി ഈ കിട്ടിയിട്ടുള്ള നമ്പർ വൺ ട്വൻറ്റീൻ്റെ പ്രൈം ഫാക്ടേഴ്സാണ് ഇതൊക്കെ. ഈ നമ്പറിന് write your answer in numerical order. ഈ എന്റെ ആൻസറിന് ന്യൂമറിക്കൽ ഓർഡർ ആയിട്ട് എഴുതാം. അതായത് one twenty equal to numerical order എന്ന് പറയുമ്പം two into two into two into three into five. ഇതാ two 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 three five എഴുതി. നമുക്ക് ഇതിങ്ങനെ എഴുതാം. അവിടെ മൂന്ന് ടു ആണുള്ളത്. So two raise to three into three into five. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ കിട്ടി. സോ നെക്സ്റ്റ് വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആണ്, യൂട്യൂബ് ഷോർട്ടാണ്, how to check if a number is prime. So don't forget to like and subscribe.